ചൊവ്വാഗ്രഹത്തിന് അഗ്നിഭൂതമായിട്ടും ശിഖി ഭൂരാശി ഭൂമിഭൂതമായിട്ട് ബുധനെയും ആകാശഭൂതമായിട്ട് വ്യാഴത്തെയും വെള്ളം ജലഭൂതമായിട്ട് ശുക്രനെയും വായുഭൂതമായിട്ട് ശനിയെയുമാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഇവ രണ്ടുപേരോട് ഒഴിവുണ്ടേ, സൂര്യനും ചന്ദ്രനും. കാരണം അവരാണ് നിയന്ത്രിക്കുന്നത്. ആറാമത്തെ ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. ആറാം ഭാവം രോഗവിഷയങ്ങളാണ്, അതേപോലെ മോഷണം, അങ്ങനെ എല്ലാ ക്ഷതമായി സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യമുള്ളൊരു വിഭാഗമാണ് ആറാം ഭാവം.
Sivaprasad sir, welcome to ABC Malayalam Jyothisham.
Namaste.
Sir, നമ്മൾ സാറിൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടാവും. അപ്പം അതിൽ പലരുടെയും പ്രശ്നം സാമ്പത്തികം, വിവാഹം ഇതൊക്കെ ആയിരിക്കും. ഇതിൽ തന്നെ വരുന്നവർക്ക് ഇപ്പം പലതരത്തിലുള്ള വലിയ വലിയ രോഗങ്ങൾ ഇപ്പോൾ പലർക്കും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വരുന്നവരിൽ ഈ രോഗങ്ങൾ ഇങ്ങനെ അസുഖം വരാൻ സാധ്യത ഉള്ളവരുണ്ടോ? അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ നോക്കുമ്പോൾ?
അതിൽ ജ്യോതിഷം എന്നുള്ളതൊരു കാലവിധാനശാസ്ത്രം എന്നാണ് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മളുടെ ഒരു ജനിച്ച് വീഴുന്നൊരു കുട്ടിയുടെ ആ കുട്ടിയുടെ ആ തൽക്കാല സമയത്തുള്ളതായ ഫലങ്ങൾ, ആ കുട്ടി ജനിക്കുമ്പോഴുള്ള സമയത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതിയും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മളത് കണക്ട് ചെയ്യുക. ഇതിൽ രോഗവിഷയമാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചത്. രോഗം എന്നുള്ള വിഷയത്തിൽ നമ്മൾക്ക് ജാതകത്തിൽ ആറാമത്തെ ഭാവം ഹോരയിൽ കല്യ സ്വ വിക്രമ ഗ്രഹ പ്രതിഭ ക്ഷതം എന്ന് പറയാം. ആറാമത്തെ ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. ആറാം ഭാവം രോഗവിഷയങ്ങളാണ്, അതേപോലെ മോഷണം, അങ്ങനെ എല്ലാ ക്ഷതമായി സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യമുള്ളൊരു വിഭാഗമാണ് ആറാം ഭാവം. ആറാം ഭാവത്തിൽ സ്വതവേ ഒരു ജ്യോതിഷത്തിൻ്റെ ബേസിക് തിയറി എന്നുള്ളത് എന്താണ്? ആ ലഗ്നം മുതൽ അല്ലെങ്കിൽ ജനിച്ച സമയത്തിന് ജാതകത്തിൽ ലഗ്നം നിൽക്കുന്ന രാശി മുതൽ ഓരോരോ ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച് കാര്യങ്ങൾ നിശ്ചയിക്കണം. അതിൽ ജ്യോതിഷത്തിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് പാപഗ്രഹങ്ങളുണ്ട്, ശുഭഗ്രഹങ്ങളുണ്ട്. ഏതേത് ഭാവത്തിലാണോ പാപഗ്രഹങ്ങളുടെ സ്ഥിതി ആ ഭാവത്തിന് ദോഷം പറയണമെന്നാണ് അടിസ്ഥാനമായ തത്വം. അപ്പം അതിൽ ജ്യോതിഷത്തിൽ ലഗ്നം മുതൽ 12-ാം ഭാവം വരെ, അതായത് ലഗ്നം നിൽക്കുന്ന രാശി മുതൽ 12-ാമത്തെ ഭാവം വരെയുള്ളതായ കാലപുരുഷ അവയവങ്ങൾ എന്നാണ് പറയുക. അത് ആചാര്യൻ വളരെ വ്യക്തമായിട്ട് ഓരോ ഭാവങ്ങൾക്കുള്ളതായ ഫലങ്ങൾ പറയുന്നുണ്ട്.
അതിൽ ശിരസ് തുടങ്ങി ശിരസ്, മുഖം, കഴുത്ത്, അങ്ങനെ ക്രമത്തിൽ പാദം വരെ പോകും. ഇതിൽ ആറാമത്തെ ഭാവം, അതായത് രോഗവിഷയങ്ങൾ ചിന്തിക്കുന്ന ഭാവത്തിൽ രോഗങ്ങളെപ്പറ്റി ചിന്തിക്കാവുന്ന ഭാവമാണ്. ആ കാലപുരുഷ അവയവങ്ങളിൽ ഏത് ഭാവത്തിലാണോ പാപഗ്രഹങ്ങൾക്ക് സ്ഥിതി, അല്ലെങ്കിൽ ആറാം ഭാവാധിപൻ്റെ സ്ഥിതി, അല്ലെങ്കിൽ ആറാം ഭാവമായിട്ട് ബന്ധപ്പെടാവുന്ന ഗ്രഹങ്ങൾക്കുള്ള യോഗങ്ങൾ, അതെല്ലാം കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ രോഗത്തിലേക്ക് കടക്കുന്നത്. നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണെന്നറിയാലോ. ഓരോ ഗ്രഹങ്ങളെയും പഞ്ചഭൂതങ്ങളായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതിൽ ശിഖിഭോഗപയോ മരുദ്ഗണാനാം വശിനോ ഭൂമി സുധാതയ ക്രമേണ. അപ്പോൾ ചൊവ്വാഗ്രഹത്തിന് അഗ്നിഭൂതമായിട്ടും ശിഖി ഭൂരാശി ഭൂമിഭൂതമായിട്ട് ബുധനെയും, ആകാശഭൂതമായിട്ട് വ്യാഴത്തെയും, വെള്ളം ജലഭൂതമായിട്ട് ശുക്രനെയും, വായുഭൂതമായിട്ട് ശനിയെയുമാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരോട് ഒഴിവുണ്ട്, സൂര്യനും ചന്ദ്രനും. കാരണം അവരാണ് നിയന്ത്രിക്കുന്നത്. അവരുടെ നിയന്ത്രണത്തിലാണെന്നുള്ള സങ്കല്പത്തിലാണ് ആ രണ്ട് മാറി നിൽക്കുന്നത്. തന്നെയല്ല, പഞ്ചഭൂതാത്മകമായിട്ട് വിഷയങ്ങളാകുമ്പോൾ ഈ ഗ്രഹങ്ങൾക്കാണ് സ്വാധീനം. അപ്പോൾ ഒരാളുടെ ജാതകത്തിൽ ഒരു ഉദാഹരണം സഹിതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയം ഏതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കുട്ടി ജനിക്കുന്ന സമയം, എക്സാമ്പിളായിട്ട് ഒരു ധനുരാശിയാണെന്ന് സങ്കല്പിക്കുക. ധനുരാശിയൊക്കെ ആണെങ്കിൽ ഇന്നത്തെ ഗ്രഹസ്ഥിതി പ്രകാരം ആ ധനുരാശിയുടെ ആറാം ഭാവമാണ് നമ്മൾ ചിന്തിക്കുക രോഗവിഷയമായിട്ട്. അപ്പോൾ ആറാം ഭാവത്തിലേക്ക് ബന്ധപ്പെടുന്ന ആ ഗ്രഹങ്ങൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലാണെങ്കിൽ ധനുരാശിക്ക് ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം വ്യാഴമാണ്. ആ വ്യാഴത്തിൻ്റെ സ്വഭാവങ്ങൾ, വ്യാഴത്തിൻ്റെ ടേസ്റ്റ്, വ്യാഴത്തിൻ്റെ സ്വാദെന്ന് പറയുന്നത് കടുക ലവണതിക്ത മിശ്രിത മധുരാമ്ലച കഷായ എന്നാണ്. അപ്പോൾ അതിൽ മധുരം പ്രധാനമായിട്ട്, മധുരം പ്രാധാന്യമായി കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ആ വ്യാഴത്തിന് ആറാം ഭാവത്തെ സ്ഥിതി വരിക, അയാൾക്ക് ശത്രുസ്ഥാന ബന്ധം, അതിന് കാലബലം, ചേഷ്ടാബലം, ബലം നോക്കിയിട്ടാണ് പൊതുവെ എല്ലാം നിശ്ചയിക്കുക. എന്നിരുന്നാലും പൊതുവെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് നമ്മൾക്ക് രോഗവിഷയങ്ങൾ പറയാം. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചഭൂതാത്മകമായിട്ടതായ ബന്ധങ്ങളും അവയുടെ ടേസ്റ്റ് മുഖാന്തരമുള്ളതായ ബന്ധങ്ങളും പെടുത്തിയിട്ടാണ് നമ്മൾ രോഗങ്ങളിലേക്ക് കടക്കുക. പിന്നെ അതിൻ്റെ നമ്മളുടെ ഓരോ ഗ്രഹങ്ങൾക്കുള്ള കാരകത്വം, ഇപ്പം നേത്രകാരകൻ സൂര്യനാണ്, ത്വക്കിൻ്റെ കാരകൻ ബുധനാണ്, അങ്ങനെയുള്ളതായ ശരീരത്തിലുള്ളതായ അവയവങ്ങളുടെ കാരകത്വ ബന്ധം. അപ്പോൾ സൂര്യൻ ആണെങ്കിൽ നമ്മൾ മുഖഭാവമായിട്ട് ബന്ധപ്പെടുത്തി ലഗ്നഭാവത്തിലോ, ലഗ്നം നിൽക്കുന്ന രാശി, നേത്രത്തിൻ്റെ കാര്യം നമുക്കെടുക്കാം. നേത്രത്തിൻ്റെ കാര്യം എടുക്കാനുള്ള കാരണം പഞ്ചേന്ദ്രിയാണം നയനം പ്രധാനം എന്നൊരു വിശേഷതയുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ളതായ ഒരു ഇന്ദ്രിയമാണ് കണ്ണ്. എപ്പോഴും നമ്മൾ വളരെ വിശേഷ ബുദ്ധിയോടുകൂടി ഏറ്റവും ഇഷ്ടപ്പെട്ട് പറയുന്ന ഒരു അവയവമാണ് കണ്ണ്, അല്ലേ? കണ്ണായ സ്ഥലം, അല്ലേ? ആ സ്ഥലം നല്ല കണ്ണായ സ്ഥലമാണെന്ന് പറയും. ആ കിണറ്റിലെ വെള്ളം കണ്ണുനീര് പോലത്തെ വെള്ളം എന്ന് പറയും. പഞ്ചേന്ദ്രിയങ്ങളിൽ വേറെ ഒരു ഗ്രഹത്തിനും ആ പ്രാധാന്യമില്ല. കണ്ണുനീര് പോലത്തെ വെള്ളം എന്ന് സാമ്യപ്പെടുത്താവുന്ന വേറെ ഒരു പഞ്ചേന്ദ്രിയങ്ങളുടെ വിസർജ്യങ്ങൾക്കുമില്ല. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള കണ്ണിൻ്റെ കാരകത്വ ബന്ധമായിട്ട് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ സൂര്യബന്ധമാണെങ്കിൽ സൂര്യൻ്റെ സ്ഥിതികൾ, സൂര്യനാണല്ലോ മുഖ്യമായ ഗ്രഹം. അപ്പോൾ സൂര്യന് നേത്രകാരകത്വം ഒക്കെ ഉള്ളതുകൊണ്ട് ജാതകത്തിൽ സൂര്യൻ്റെ അവസ്ഥ, അപ്പോൾ നമ്മൾക്ക് രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ, 12-ാം ഭാവത്തിലാണെങ്കിൽ, ലഗ്നഭാവത്തിലാണെങ്കിലൊക്കെ സൂര്യൻ നിന്നെങ്കിൽ നേത്രങ്ങൾക്ക് രോഗബന്ധം പറയണം. വിശേഷിച്ചിപ്പോൾ കാരകഗ്രഹങ്ങൾക്ക് ഒരു രാശിയുടെ അധിപൻ ആ രാശിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നൊരു വിഷയം വരുന്നുണ്ട്. പക്ഷെ പല സന്ദർഭങ്ങളിലും അതിന് വിരുദ്ധമായിട്ടൊക്കെ ഒരു ഉത്തരം നമ്മൾ പറയേണ്ടി വരും.
എന്താ?
അതായത് ഇപ്പോൾ ചിങ്ങലഗ്നക്കാരാണ്. ചിങ്ങലഗ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാതകത്തിൽ തന്നെ ജ്യോതിഷത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു രാശിയാണ്. സൂര്യൻ്റെ മൂലക്ഷേത്രം ഒക്കെ ആയിരിക്കുന്ന ക്ഷേത്രമാണ്. അവിടെ സൂര്യൻ നിൽക്കുക എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ, അല്ലേ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സൂര്യൻ നിന്നാൽ നല്ലതാണെന്നാണ് പറയേണ്ടത്. പക്ഷേ സൂര്യന് നേത്രകാരകത്വ ബന്ധമുള്ളത് കൊണ്ട് തന്നെ ചിങ്ങം രാശി ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക്, ചിങ്ങം രാശിയിൽ സൂര്യൻ നിൽക്കുന്നവർക്ക് നേത്രരോഗങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൂടുതലാണ്. നമ്മൾ നിശാന്ധത എന്നൊക്കെ പറയില്ലേ, രാത്രികാലങ്ങളിൽ കാഴ്ചയ്ക്ക് ഭംഗം സംഭവിക്കുന്നൊരു നിശാന്ധത മുതലായ രോഗങ്ങൾക്കെല്ലാം ചിങ്ങം രാശിക്കാർക്ക് സാധ്യത കൂടുതലാണ്. ചിങ്ങം രാശി മാത്രം പോരാ, ചിങ്ങം രാശിയിൽ സൂര്യൻ്റെ സ്ഥിതി ഉണ്ടാവുക, സൂര്യൻ രണ്ടാം ഭാവത്തിൽ കന്നിരാശിയിൽ സൂര്യൻ നിൽക്കുക, കർക്കിടകം രാശി സൂര്യൻ നിൽക്കുക, ഇതെല്ലാം നേത്ര വിഷയങ്ങളായിട്ട് ബന്ധമുള്ളതാണ്.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.